ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു വ്ളോഗറിന്റെ വീട് ഹൗസ് വാമിങ്ങിന് വന്നേക്കാണ്. അടിപൊളി വീടാണ്. ഫുഡൊക്കെ കഴിച്ചു, അടിപൊളി ഫുഡാണ്, ഭയങ്കര ഇഷ്ടമായി. ഇപ്പൊ നിങ്ങൾ തന്നെ കാണുക. കട്ട് ചെയ്തോ? ഫുള്ള് കാണിക്കും.
ദിലീപ് പ്രീ ബുക്ക് ചെയ്ത് വെക്കണ്ടോ?
ഇതാണ് കേട്ടോ നമ്മുടെ സന്ധ്യ, സന്ധ്യ വ്ളോഗ്. നല്ല അടിപൊളി വീടാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, അടിപൊളി വീടാണ്.
എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ നമ്മളല്ലേ? അതെ, ഓൺലൈനിൽ എന്തായാലും കുറേ നാൾ നമ്മൾ ലൈവിൽ എന്തായാലും അറിയാം. ഇനി വരുന്നുണ്ട് അടുത്ത ആഴ്ച തൊട്ട്.
തിരക്കൊക്കെ കഴിയുന്നു. ഫർണിച്ചറൊക്കെ അവിടെ ഇല്ല, പഴയ വീട്ടിൽ
ഉണ്ട്, പിന്നെ കുറച്ച് പുതിയതുണ്ട്, കുറച്ച് പോളിഷിങ് കഴിഞ്ഞിട്ടുണ്ട്. കഴിച്ചില്ലല്ലോ അല്ലേ? കഴിച്ചില്ല.
ഞാനെന്നും ലൈവ് തപ്പും മുപ്പത്തി 11:30 മണിയാകുമ്പോൾ. ഞാൻ ലൈവ് ഇടാൻ കാരണം അവരാ. ഞാൻ ഇടി വെച്ച് കിടക്കുമ്പോൾ ലൈവ് ഇടാൻ കാരണം.
കൊണ്ട് വെച്ചാലും ലൈവാണ്. നമുക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ്. അൽഫോൺസ് എന്നെ കണ്ട എനിക്ക് അത് വരാതിരിക്കാൻ പറ്റില്ല. അല്ലേ നമ്മുടെ
താങ്ങിയില്ല.
ഹൗസ് വാമിംഗ് അല്ലേ?
ലേഡീസിനെ അടിയിട്ടാങ്ങില്ല. ക്യാമറ പിടിച്ചതിന് ഇപ്പോൾ വലിയ കുറ്റാ. ഉള്ള ക്യാമറമാരെ ഇപ്പം കൊടുക്കുന്നത്. അത് ശരി. അത് സൗണ്ട് ഓഫ് ചെയ്യില്ലേ? ഏ,
ഒന്നും അറിയില്ല, എനിക്കൊന്നും ചെയ്യാനില്ല.
എന്റെ വാക്യ ഞാനും ഒന്നും ചെയ്യാറില്ല, എനിക്കും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ലോങ് വീഡിയോ ഇടാത്ത.
കൊച്ചെന്തിനീ ചോക്ലേറ്റ് ആക്കി?